പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു ചതി വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് അച്ചുവും പ്രതീക്ഷിച്ചതല്ല. അച്ചുവിന്റെ മൊബൈലെടുത്ത് മാറ്റിവെച്ചതിനെ തുടർന്ന് അച്ചു ഒടുവിൽ അർച്ചനയെ കാണാതെ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അർച്ചനയെയും വീട്ടുകാരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും അച്ചു ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതല്ല എന്ന് മുകുന്ദനും പറയുന്നു. പക്ഷേ അർച്ചന എന്തായാലും ഇത് കാര്യമാക്കേണ്ടതില്ല, വിട്ടുകളയാം എന്നുള്ള കാര്യം അറിയിക്കുന്നു. ഇതോടെ അർച്ചനയും വീട്ടുകാരും വിഷമിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രുക്കുവും ചന്ദ്രയും വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് അച്ചുവും പ്രതീക്ഷിച്ചതല്ല. അച്ചു ഒടുവിൽ ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതേ തുടർന്ന് അർച്ചനയോടും കുടുംബത്തോടും ഇപ്പോഴും അച്ചുവിന് ദേഷ്യം തന്നെയാണ് ഉള്ളത് എന്നും അതുകൊണ്ട് അർച്ചനയും വീട്ടുകാരും കാണാൻ വരാതിരിക്കുന്നതാണ് നല്ലത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുന്ന അർച്ചന ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്നാണ് ഈ ചതികളെല്ലാം ഒടുവിൽ അച്ചു തിരിച്ചറിയുന്നത്. Do like, share and subscribe.